Yes, ആദ്യ ഓവറിന്റെ രണ്ടാം ബോളിന്റെ രണ്ടാം ബോളും അത് തന്നെ. Yes, there is a no chance for Nasru. So caught maximum പഠിക്കൂ. Yes, വരുന്നു ആദ്യ സിക്സർ പറക്കുകയാണ് സാരംഗിന്റെ ബാറ്റിൽ നിന്നും. ഇതല്ലെന്ന ഗോൾഡൻ കപ്പ് ഫൈനൽ പോരാട്ടത്തിന്റെ Quarter Final പോരാട്ടത്തിൽ മത്സരിക്കുന്നു സ്പാർക്ക് ഇലവൻ സത്താനുപടിയും ഡ്രാഗൺ മെല്ലുപടിയും. ടോസ് നേടിയ ഡ്രാഗൺ മെല്ലുപടി ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. ഫീൽഡിംഗ് സജ്ജരായി നിൽക്കുന്നു. Batting. Yes, now we are watching the special match for Spark Eleven Sathanipadi and uh, Dragon Vellupadi. Spark Eleven സത്താനുപടിക്ക് വേണ്ടി സ്ട്രൈക്ക് എൻഡിലേക്ക് വരുന്നത് സജിയാണ്. യെസ്, നേരിട്ട ആദ്യ പന്തിൽ തന്നെ മനോഹരമായ ഒരു സിക്സർ പായിപ്പിച്ചുകൊണ്ട് സജി തുടങ്ങുകയാണ്. Spark Eleven Sathanipadi score now start just six runs loss of zero. Yes, ആദ്യ ഓവറിന്റെ രണ്ടാം ബോളിന്റെ രണ്ടാം ബോളും അത് തന്നെ. ഫസ്റ്റ് ഇന്നിംഗ്സിന്റെ ആദ്യ ബോളിൽ വന്ന അതേ സിക്സിന്റെ ഫോട്ടോ സ്റ്റാർട്ട് രണ്ടാം ബോളിലും. Now batting team score twelve loss of zero. Yes, another big delivery from Saji. What a batting performance of in this time. തുടർച്ചയായി മൂന്ന് ബോളിൽ മൂന്ന് സിക്സറുകൾ പായിപ്പിച്ചുകൊണ്ട് കൃത്യമായ തുടക്കം നൽകിക്കൊണ്ട് സ്പാർക്ക് സത്താനിപ്പടി. बैट्समैन का जिंदगी से ऐसा मारेगा तो बॉल का कैसा मिलेगा फायदा? बाउंड्री का बाहर से एक. Just some decision is wide, so batting team got just one runs now. Yes, another big delivery from Saji. മനോഹരമായ ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് sparkle Sathanippadi. Yes, there is a no chance for Siraj. Very bad situation of the bowling department because the first innings, first over finish. Batting. Just bowler Nasru to D J. So batting team. Yes, umpire called. It was a no ball. So batting team called. Yes, ഡിജെയുടെ ബാറ്റിൽ നിന്നും ആദ്യ സിക്സർ പിറക്കുന്നു സ്പാർക്ക് ഇലവന് വേണ്ടി. അതിമനോഹരമായ ഒരു സിക്സർ പായിപ്പിച്ചുകൊണ്ട്. Yes, there is a no chance for Nasru. So caught maximum punishment from D J. അതിമനോഹരമായ ഒരു സിക്സറിലൂടെ വീണ്ടും സ്പാർക്ക് ഇലവൻ സത്താണിപ്പടി മത്സരത്തിലേക്ക് തിരിച്ചു.
Yes, another big delivery from Sasi. മറ്റൊരു സിക്സർ കൂടി പിറക്കുകയാണ് സജിയുടെ ബാറ്റിൽ നിന്നും. ഈ സജിയെ മടക്കി അയച്ചുകൊണ്ട് വീണ്ടും ഡ്രാഗൺ മില്ലുമടി മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച. വളരെ കൃത്യതയാർന്ന ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് സജി മടങ്ങുന്നത്. Yes, there is a no chance for bowler. Got a big sixer from Rafiq. Yes, there is a no chance for bowler. Got another quick delivery from Haji. So batting to team got big. കളം നിറഞ്ഞാടുകയാണ് റഫീഖ് ഹാജി. കാലം നിറഞ്ഞാൽ കയ്യിൽ നിറഞ്ഞാൽ ടൂർണമെന്റിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമെന്ന നല്ല ബോധ്യമുള്ള രണ്ട് ടീമുകൾ, ഡ്രാഗൺ വെല്ലുപടിയും സ്പാർക്ക് ഇലവൻ. യെസ്, കൃത്യതയാർന്നൊരു തിരിച്ചുവരവ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും. അതുകൊണ്ട് തന്നെ ആ ബോളർ ഡ്രോപ്പിൽ കലാശിക്കുന്നു. സോ യെസ്, അതിമനോഹരമായ ഒരു മറ്റൊരു സിക്സർ കൂടി പായിപ്പിക്കുകയാണ് ഡി ജെ. അതുകൊണ്ട് തന്നെ സ്പാർക്ക് സുത്താനിപ്പടിയുടെ സ്കോർ ബഹുദൂരം മുന്നിലേക്ക്. പക്ഷേ in this time no chance for Ajit. Sorry, it was a big sixer from D J. അതിമനോഹരം for the striker Spark Eleven. Just a single runs born between the wicket in these times. Yes, അതിമനോഹരമായ ഒരു ഫീൽഡിങ്ങിലൂടെ ഡ്രാഗൺ മില്ലുംപടി മത്സരത്തിലേക്ക് തിരിച്ചു വരും. Yes, there is a no chance for bowler. Got it maximum Haji. അതിമനോഹരമായ ഒരു സിക്സറിലൂടെ വീണ്ടും സ്പാർക്ക് തണിപ്പടിയുടെ സ്കോർ നൂറിന് മുകളിൽ. യെസ്, இதுதான் கேட்ட மறுபடி அது மட்டும் தான் கொடுத்த இங்கதான் பாரு இவருதான் பெரிய ആട്ടക്കാരൻ. ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ബോള്. യെസ്, അതൊരു ക്യാച്ചിൽ കലാശിക്കുന്നു. സ്പാർക്ക് ഇലവൻസിന്റെ ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ബോളിൽ.
യെസ്, രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിലെ ആദ്യ ഒരു ബോൾ പിന്നിടുകയാണ്. സ്കോർ നിൽക്കുന്നത് ഒരു റൺസ്, വിക്കറ്റുകൾ നഷ്ടപ്പെടാതെ. Yes yes D J D J മടക്കി അയക്കുകയാണ് നസ്രുവിനെ. What a bowling performance D J. Yes, അതിമനോഹരമായ മറ്റൊരു ബോളിംഗ് കൂടി വരികയാണ് ഡി ജെയുടെ ഭാഗത്തു നിന്നും. അത് കേവലം ഒരൊറ്റ റൺസിൽ മാത്രം മുമ്പടിക്ക്. യെസ്, വരുന്നു, ആദ്യ സിക്സർ പറക്കുകയാണ് സാരംഗിന്റെ ബാറ്റിൽ നിന്നും. യെസ് യെസ് മടങ്ങുകയാണ്. സാരംഗിനെയും മടക്കിക്കൊണ്ട് ഡി ജെയുടെ കൃത്യതയാർന്ന തിരിച്ചുവരവ്. സ്പാർക്ക് അത്താണിപ്പടിയുടെ ആദ്യ ഓവറിൽ തന്നെ രണ്ട് പ്രഗത്ഭരായ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ സാരംഗിനെയും നസ്രുവിനെയും മടക്കിക്കൊണ്ട് കേവലം ഒരൊറ്റ റൺസ് മാത്രമാണ് ലാസ്റ്റ് ബോളിൽ പിറന്നത്. യെസ്, അതിമനോഹരമായ ഒരു ശ്രമമായിരുന്നു ക്യാച്ചിന് വേണ്ടി. പക്ഷെ unfortunately it was a drop. Yes, സിറാജിന്റെ മുന്നിലും അവസരമുണ്ട്. Siraj just just single runs born off in this time between the wicket. Yes, സജിയെയും സജിക്കും പ്രഹരമേൽക്കുകയാണ്. ആദ്യ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. Yes, it was a big shot. Yes, just a single runs born. ഇതുവരെ സ്പാർക്ക് അത്താണിപ്പടിയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഓക്കെയാണ്. ഇതുവരെ എറിഞ്ഞ മൂന്നോവറും പടിക്കൊന്ന് കരകയറാൻ. Yes, it Cap delivery, so batting team caught just four runs only. Yes, സിറാജിന്റെ വക ആദ്യ സിക്സർ പറക്കുകയാണ്. ഇനിയും ജസ്റ്റ് ക്ലീൻ ബൗൾഡ്. തന്നെ സിക്സർ അടിച്ച ബാറ്റ്സ്മാനെ പിറ്റത്തെ ബോളിൽ ബൗൾഡാക്കാനും വേണം ഒരു ഗട്സ്. യെസ്, നേരിട്ട ആദ്യ പന്തിൽ തന്നെ മനോഹരമായ ഒരു സിക്സർ പായിപ്പിച്ചുകൊണ്ട് സ്പാർക്ക് ഇലവനെ വിറപ്പിക്കുകയാണ് നമ്മുടെ കമന്ററി, നമ്മുടെ സ്വന്തം ജുബൈർ. അതിമനോഹരമായ Yes. Yes, yes, there is a no chance for Haji. Got it maximum Jubair. അതിമനോഹരമായ രണ്ട് പറയുന്നത്. Yes, now ball is flying, but there is a fielder. No chance. It was a big shot. So batting team got just one runs. Yes, another big delivery from Jubair. Yes, അവസാനം മൂന്നാമനായി ഇറങ്ങിയ ഒരു ആവേശമാണ്, അലങ്കാരമാണ്. Yes, yes, no chance for bowler. Got it maximum. Yes. Yes, game അവസാനിക്കുകയാണ്.